ശാസ്ത്രീയവും യുക്തിസഹവുമായ പ്രവർത്തനത്തിലൂടെ ഹൈന്ദവർ ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്ന് കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി. ക്ഷേത്ര സമന്വയ സമിതി മൂന്നാമത് സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദേവസ്വം ബോർഡിന് കീഴിൽ വരാത്ത ക്ഷേത്രങ്ങളുടെ ഏകീകൃത സംഘടനയായ ക്ഷേത്ര സമന്വയ സമിതിയുടെ മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിനാണ് തിരുവനന്തപുരം വേദിയായത്. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ആത്മീയ സാംസ്കാരിക സമ്മേളനം കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര സംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളുമായും സമന്വയിച്ചു പ്രവർത്തിക്കാൻ കേരള ക്ഷേത്ര സമന്വയ സമിതിക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓൺലൈൻ മാധ്യമങ്ങളിൽ മുഖമില്ലാത്ത വ്യക്തിത്വങ്ങൾ ഉണ്ടാക്കുന്ന വൈകാരിക ഒഴുക്കിൽ പെട്ടുപോകാതെ സൂക്ഷിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
നമ്മുടെ ആചരണങ്ങളെ കാലത്തിനനുസരിച്ച് ദേശത്തിനനുസരിച്ച് സ്വയം ക്രമീകരിക്കാൻ കഴിയുന്ന പ്രസ്ഥാനം മാത്രമേ നിലനിന്നിട്ടുള്ളൂ. ഇന്ന് പൊതുവെ ഒരു ഒഴുക്കിൽപ്പെട്ടവരായി പോകും സമൂഹം. ഒഴുക്കിൽപ്പെടുക എന്ന് പറയുമ്പോൾ ഒരു കലക്റ്റീവ് മൈൻഡ്, ഒരു സമൂഹ മനസ്സ് രൂപപ്പെട്ടാൽ വ്യക്തി മനസ്സതിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഇന്ന് കാണുന്നുണ്ട്. ഏറ്റവും പ്രധാന വില്ലൻ ഇന്നത്തെ ഓൺലൈൻ മാധ്യമങ്ങളാണ്. ലോകത്തിലുണ്ടായ മഹാത്മാക്കളുടെ ഒക്കെ തന്നെ ക്ലാസ്സുകളിൽ പങ്കെടുക്കാനും സത്സംഗങ്ങളിൽ പങ്കെടുക്കാനും സംശയങ്ങൾക്ക് ഉത്തരം നേടാനുള്ള സാഹചര്യങ്ങൾ ഇന്നുണ്ട്. ഈ മഹിമകളൊക്കെ അവിടെ ഉണ്ടെങ്കിലും ഈ മുഖമില്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. അവരുണ്ടാക്കി തീർക്കുന്ന ഒരു ഒഴുക്കിൽ നമ്മൾ അറിയാതെ പെട്ടുപോകും വൈകാരികതയിൽ. വൈകാരികത എപ്പോഴും വൈചാരികതയ്ക്ക് വിധേയമായിരിക്കണം.
ക്ഷേത്ര വരുമാനം തീർക്കുന്ന കാര്യമായി ക്ഷേത്രോത്സവങ്ങൾ മാറരുതെന്ന ചടങ്ങിൽ വിശിഷ്ടാതിഥിയായ മുൻ DGP TP Senkumar പറഞ്ഞു.
ഒരു ഉത്സവം കഴിയുമ്പോൾ ക്ഷേത്രത്തിന് 25 ലക്ഷം രൂപ കടം വരും. അതുപോലെ എട്ടോ പത്തോ ദിവസം കൊണ്ട് അടിച്ച് പൊടിച്ച് പൊരിച്ച് തീർക്കുന്ന ഒരു സംഭവമായി മാറുകയാണ് ക്ഷേത്ര ഉത്സവങ്ങൾ. അങ്ങനെയാണോ വേണ്ടത്? വാസ്തവത്തിൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന ധനം പലതായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ട്, ഒന്നാമത്തെ കാര്യം ക്ഷേത്രത്തിലെ ജീവനക്കാർ, ക്ഷേത്രത്തിൻ്റെ മെയിൻ്റനൻസ്, അതുപോലുള്ള കാര്യങ്ങൾക്ക് ഒരു ഭാഗം മാറ്റിവെക്കുക. മറ്റൊരു ഭാഗം സനാതനധർമ്മത്തെ കുറിച്ച് പഠിപ്പിക്കാനായിട്ട് മാറ്റിവെക്കുക. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കിട്ടുന്നതിൽ ഒരു ചെറിയ ഭാഗം മാത്രമേ ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഹൈന്ദവ സമൂഹത്തിലുണ്ടാകേണ്ട മാറ്റങ്ങൾ സമന്വയത്തോടെയാകണമെന്ന ചടങ്ങിൽ പങ്കെടുത്ത ക്ഷേത്രഭൂമികൾ നിയമ പോരാട്ടത്തിലൂടെ സംരക്ഷിച്ച അഡ്വക്കേറ്റ് കൃഷ്ണരാജ് പറഞ്ഞു. ക്ഷേത്ര സമന്വയ സമിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ദാനശീലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന general secretary doctor TS Vineeth Bhat, working president Kudassanad Murali തുടങ്ങിയവർ പങ്കെടുത്തു. Amrita news, Thiruvananthapuram.